ക്ഷേത്ര ഗണിതപരമായ അല്ലെങ്കിൽ രേഖാ ഗണിതപരമായ ജ്യാമിതീയമായ ശിലാകോണം, അതാണല്ലോ നമ്മൾ പിരമിഡ് എന്ന് പറയുന്നത്. ഈജിപ്ഷ്യൻ പിരമിഡ്സ് പ്രസിദ്ധമാണല്ലോ. അപ്പോൾ പൂർവകാല അവരുടെ വിശ്വാസം മരണാനന്തരം ഉയിർത്തെഴുന്നേൽപ്പ് അല്ലെ മരണാനന്തര ജീവിതം. അപ്പോൾ ഇതിൻ്റെ അപ്പെക്സ് എന്ന് പറയുന്നതിലൂടെ ഊർജം, ഹയർ ലെവൽ ഊർജം, അങ്ങനെ ജിയോമെട്രി ആണല്ലോ, ജിയോമെട്രിക്കൽ ആണല്ലോ ഷേപ്പ്. ഇതിൽ ഈ നാല് ഭിത്തികളിലും എനർജി ഇങ്ങനെ ചെന്ന് ഇടിച്ചിട്ട് അത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ആ എനർജി ഫീൽഡ് താഴെ എർത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നു, ആ ബേസ്മെൻറ്റിൽ. ശരിക്കും ഈ ഒരു എനർജി ക്രിയേഷൻ സംഭവിക്കുന്നുണ്ട് സയൻറ്റിഫിക്കലി പിരമിഡ്സിൽ. ആ സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ, പുരാതനമായിട്ടുള്ള വിശ്വാസം മറ്റൊന്ന്, മരണാനന്തരത്തെക്കുറിച്ചും മമ്മിഫൈങ്, എംബാമിങ്, അതൊക്കെ വേറെ സംഗതികൾ, അത് അവരുടെ വിശ്വാസം. പക്ഷേ ഈ പിരമിഡ് ഷേപ്പ്, ഈ പിരമിഡ് ക്രിയേറ്റ് ചെയ്യുന്ന എനർജിക്ക് പോസിറ്റിവിറ്റി ഉണ്ട്, ഒരു സംശയമില്ല. അപ്പോൾ നമുക്ക് പിറ മെഡിറ്റേഷൻസ് ഉണ്ട്. നമ്മുടെ ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ നമുക്ക് പിറ മെഡിറ്റേഷൻസ് ഉണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ പിറ മെഡിറ്റേഷൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാഴ്ച ശക്തി, നമ്മുടെ I muscles, കേൾവി ശക്തി, എല്ലാം അല്ല, ചില ചില കേൾവി ശക്തിക്ക്, അതായത് ഹയർ ലെവലിൽ ഹയർ ഡയമെൻഷനിൽ വരെ നമുക്ക് ഇൻറ്റ്യൂട്ടീവ് എബിലിറ്റീസ് ഡെവലപ്പ് ചെയ്യുന്ന ആ ഒരു സൈക്കിക് എബിലിറ്റി നമ്മൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ഏറെ വാസ്തവികത ഉണ്ട്, അല്ലാതെ വെറുതെ ഒരു എക്സാജറേഷൻ മാത്രമല്ല പിറ മെഡിറ്റേഷൻ. അതുപോലെ ഈ വാത രോഗം അനുഭവിക്കുന്നവർക്കും ഈ ഭയങ്കരമായിട്ടുള്ള BP അധികരിച്ചിട്ടുള്ളവർക്കും അതുപോലെ ഉറക്കം ഇല്ലായ്മ ഉള്ളവർക്കും ഒക്കെ നമ്മുടെ ഈ പിറ മെഡിറ്റേഷൻ വളരെ ഗുണം ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് യാതൊരു സംശയവുമില്ല. കാരണം ഇതിന് അതിൻ്റേതായ സയൻറ്റിഫിക് റീസണിങ്സ് ഉണ്ട്, അതിന് അതിൻ്റേതായ സയൻറ്റിഫിക് ബേസ് ഉണ്ട്, സയൻറ്റിഫിക് എക്സ്പീരിയൻസ് ഉണ്ട്. പിറ മെഡിറ്റേഷൻ നമുക്കിവിടെ ഞാൻ തന്നെയാണ് ഗൈഡ് ചെയ്ത് നമുക്ക് പിറ മെഡിറ്റേഷൻ അത് സാങ്കല്പികമായിട്ടുമുണ്ട്. ചില നമ്മുടെ ചക്രാസ്, നമ്മുടെ ഓരോ എനർജി പോയിൻറ്റ്സിൽ നമ്മൾ ഇത്തരം പിറ പീസസ്, ഇത്തരം ബ്ലോക്സുകൾ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ള ചില ഹീലിംഗ് ടെക്നിക്സുകളുണ്ട്. അപ്പോൾ നമ്മുടെ എനർജി ബ്ലോക്സ് റിലീസ് ചെയ്യും, എനർജി ഹീലിംഗ് നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ reiki നാച്ചുറൽ ഹീലിംഗ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ക്രിസ്റ്റൽസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ക്രിസ്റ്റൽ സ്റ്റോൺസ്, നാച്ചുറലായിട്ടുള്ള ക്രിസ്റ്റൽ സ്റ്റോൺസ്. അതിൻ്റെ ആ വൈബ്രേഷൻ, ആ ക്രിസ്റ്റൽസിൻ്റെ ആ എനർജിയുടെ ആ ഒരു എമിഷൻ, അതും പിന്നെ ഈ പിരമിഡ് എന്നുള്ള കോൺസെപ്റ്റ്, ആ വൈബ്, ആ ബേസ്മെൻറ്റ്, നമ്മളെ എർത്തുമായിട്ടുള്ള ഭൗമ ഊർജം നമ്മൾ സ്വീകരിക്കുന്നത്, we are receiving energy from heaven. അതാണ് ഈ പിരമിഡ് മെഡിറ്റേഷൻ. ഒരുപാട് തരം റിലേറ്റഡ് ആയിട്ടുള്ള ഇതിനനുബന്ധമായിട്ടുള്ള നമുക്ക് പിറ മെഡിറ്റേഷൻസ്, പിരമിഡ് ബേസ് ചെയ്തിട്ടുള്ള പിരമിഡ് എന്നുള്ള സങ്കല്പത്തെ ആസ്പദമാക്കിയുള്ള വിഷ്വലൈസേഷൻസ്, ഗൈഡഡ് ഇമേജറി, ഇങ്ങനെയുള്ള ഒത്തിരി മെഡിറ്റേഷൻ ടെക്നിക്സ് ഉണ്ട്. ഇതിനോട് തന്നെ അഫർമേഷൻസ്, ഇതിനോടൊപ്പം തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള തിങ്കിങ്, നമ്മുടെ ഉള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്നതായിട്ടുള്ള ഒത്തിരി നിഷേധത്വങ്ങൾ, നെഗറ്റീവ്സിനെ ഉന്മൂലനം ചെയ്യാൻ, റിലീസ് ചെയ്യാൻ ഉതകുന്നതായിട്ടുള്ള സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള രസകരമായിട്ടുള്ള എന്നാൽ along with certain musical vibes, certain sounds, certain vibrations, അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഈ പിറ മെഡിറ്റേഷൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യിക്കുന്നത്. അത് വന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ അനുഭൂതി അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനോടൊപ്പം തന്നെ നമുക്ക് അറോമ എസൻസ്, അതിൻ്റെ ആ ഒരു ധൂമം, ആ ഇഫക്റ്റ് കൂടി ഇതിനകത്തൊരു കോമ്പിനേഷനാണ്. ഇതൊരു മൾട്ടി ഡയമെൻഷണൽ മെഡിറ്റേഷൻ സിസ്റ്റമാണ്. അത് അനുഭവിച്ച്, നിങ്ങൾ അനുഭവിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് അതിൻ്റെ ഗുണം ഓരോരുത്തർ അനുഭവിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള ബെനിഫിറ്റ്സ് നമ്മൾ പറയുന്നതിനപ്പുറം ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. നമുക്ക് സ്ട്രെസ്സ് റിലീസാവുന്നു, ടെൻഷൻ കുറയുന്നു, നമ്മുടെ കാഴ്ചപ്പാട് മനോഭാവം മാറുന്നു എന്നതിനപ്പുറം ഒരുപാട് സയൻറ്റിഫിക് ബേസ് ഇതിനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഈജിപ്ഷ്യൻ പിരമിഡ് ഇത്രയും ഫേമസ് ആയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക് വരൂ, മുഖത്തലയിൽ വന്ന് അനുഭവിക്കുക, വരിക. Welcome.